വില്ലുവണ്ടിയുടെ സാമ്യം ഞാൻ പറഞ്ഞതുപോലെ മഹാത്മാ അയ്യങ്കാളിയിൽ നിന്ന് അംബേദ്കറിലേക്ക് ഒരു ദൂരം വരച്ചാൽ അത് എങ്ങനെയായിരിക്കും? മഹാത്മാ അയ്യങ്കാളിയിൽ നിന്ന് ബാബാ സാഹേബ് അംബേദ്കറിലേക്ക് ഒരു ദൂരം, ആശയപരമായ ഈ ദൂരം, പ്രത്യയശാസ്ത്രപരമായ ഈ ദൂരം, പ്രയോഗപരമായ ഈ ദൂരം എത്രത്തോളമാണ് എന്ന് നമ്മൾ ഒന്ന് പരിശോധിച്ചു നോക്കുക. ബാബാ സാഹേബ് അംബേദ്കറുടെ മൂന്ന് കൽപ്പനകൾ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ വിമോചനത്തിന് മഹാനായ ബാബാ സാഹേബ് BR Ambedkar മൂന്ന് കൽപ്പനകൾ തന്നിട്ടുണ്ട്. മോശയുടെ 10 കമാൻഡ്മെന്റ്സ് കേട്ടിട്ടുണ്ടല്ലോ, 10 കൽപ്പന മോശയുടെ, അത് അവരുടെ ആൾക്കാർക്ക്. അപ്പൊ നമുക്ക് മൂന്ന് കൽപ്പനയാണ് ബാബാ സാഹേബ് തന്നത്. What are the? ഏതൊക്കെയാണ്? Educate, agitate and organise. പ്രബുദ്ധരാവുക അല്ലെങ്കിൽ പഠിക്കുക, സിമ്പിളായി. പ്രക്ഷുബ്ധരാവുക, സംഘടിക്കുക. മൂന്ന് കൽപ്പനകൾ. ഈ മൂന്ന് കൽപ്പനകളെ നമ്മൾ ശരിയായി പിന്തുടർന്നാൽ ദലിതരുടെ വിമോചനത്തിന്റെ ശരിയായ പാതയാണ് ഈ കൽപ്പനകൾ കാണിച്ചു തരുന്നത്. ഈ മൂന്ന് കൽപ്പനകളെ അനുധാവനം ചെയ്താൽ വിമോചനത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ, പ്രവേശിക്കാൻ എളുപ്പമായിരിക്കും. ഈ മൂന്ന് കൽപ്പനകളുടെ പൊരുൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് എഡ്യൂക്കേറ്റ്. കാരണം ലോകത്തെവിടെയും മനുഷ്യന്റെ വികാസം എന്ന് പറയുന്നത്, വളർച്ച എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് എവിടെയാണ്? അത് മനസ്സുകളിലാണ്, അത് ചിന്തകളിലാണ്. അതുകൊണ്ട് ഈ ചിന്തകളെ പരിപോഷിപ്പിക്കുന്നത്, ചിന്തകളെ വികസിപ്പിക്കുന്നത് തോട്ട്സ് എന്ന് പറയുന്ന ചിന്തകൾ, അതിനെ പ്രേരണ കൊടുക്കുന്നത് നമ്മളിലേക്ക് സ്വാംശീകരിക്കുന്ന അറിവാണ്, ജ്ഞാനമാണ്. അറിവും ചിന്തയും തമ്മിലാണ് ബന്ധമുള്ളത്. പുതിയ അറിവുകളെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മളുടെ മസ്തിഷ്കത്തിൽ ചിന്തകൾ വികസിക്കുന്നത്. ആ ചിന്തകളാണ് മെന്റൽ ആക്ഷൻസ്. ആ ചിന്തകളാണ്, മെന്റൽ ആക്ഷൻസ് ആണ് നമ്മളെ വാക്കുകളിലേക്ക്, വെർബൽ ആക്ഷൻ എന്ന് പറയും, വാക്കുകളിലേക്ക്, പിന്നെ പ്രവർത്തികളിലേക്ക്, ഫിസിക്കൽ ആക്ഷൻ ഒക്കെ നയിക്കുന്നത്. അപ്പൊ മൂന്ന് തരം ആക്ഷൻ ഉണ്ട്: mental action, thoughts, verbal action, വാക്കുകൾ, ഫിസിക്കൽ ആക്ഷൻ, നാം ചെയ്യുന്ന പ്രവർത്തികൾ. ഇതിന് തുടക്കം ഈ തോട്ട്സ് ആണ്, ചിന്തയാണ്. നമ്മൾ തന്നെ എന്താണ് എന്ന് ചോദിച്ചാൽ ബുദ്ധൻ പണ്ടേ പറഞ്ഞൊരു ഉത്തരമാണ്, ആരാണ് നിങ്ങൾ? നിങ്ങൾ മറ്റൊന്നുമല്ല, നിങ്ങൾ ഇതുവരെ എന്തെല്ലാം ചിന്തിച്ചുവോ ഇപ്പോഴെന്തെല്ലാം ചിന്തിക്കുന്നുവോ അത്രയൊക്കെ തന്നെയാണ് നിങ്ങൾ. അപ്പൊ നമ്മളെന്നൊക്കെ പറയുന്നത് നമ്മുടെ ചിന്തകളുടെ ഒരു സമാഹാരമാണ് നമ്മൾ എന്ന് പറയുന്ന ഈ വ്യക്തിപരമായ സ്വത്വങ്ങൾ. അപ്പൊ ഈ ചിന്തയുടെ പ്രശ്നം അറിവാണ്. അപ്പൊ നോളജിനെ, അറിവിനെ സ്വാംശീകരിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യന് വികസിക്കാൻ സാധിക്കൂ. അതാണ് യഥാർത്ഥത്തിൽ വളർച്ച എന്ന് പറയുന്നത്.
മനുഷ്യന്റെ ഉദ്ഭവവുമായി ബന്ധപ്പെട്ട് സൃഷ്ടി, ഒരു കുഞ്ഞ് ഗർഭം ധരിക്കുമ്പോൾ ഏത് അവയവമാണ് ആദ്യം വികസിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഏത് അവയവമാണ് ആദ്യം ഡെവലപ്പ് ചെയ്യേണ്ടത്, ആദ്യം വളരേണ്ടത് എന്ന ചോദ്യമാണ്. അതിന്റെ ഉത്തരം ബ്രെയിനാണ്, നമ്മുടെ മസ്തിഷ്കമാണ്. കാരണം അത് വികസിച്ചെങ്കിൽ മാത്രമേ മറ്റ് അവയവങ്ങൾക്കെല്ലാം എന്തെല്ലാം ചെയ്യണം എന്ന ഡയറക്ഷൻസ് പോകേണ്ടത് ഇവിടെ നിന്നാണ്. അതുകൊണ്ട് ഈ ബ്രെയിനാണ് ആദ്യം പ്രാധാന്യത്തോടെ ഗർഭാശയങ്ങളിൽ പ്രകൃതി വികസിപ്പിക്കുന്നത് എന്നതാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ അത്രത്തോളം പ്രാധാന്യം ഈ പറയുന്ന നോളജിന് ഉണ്ട്, എഡ്യൂക്കേഷനുണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ വികാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വിജ്ഞാനമാണ്. അംബേദ്കർ തന്നെ പറയുന്നു, നോളജ്, വിജ്ഞാനം എല്ലാ തരത്തിലുമുള്ള സമഗ്രമായ പുരോഗതിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്, താക്കോൽ എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്, അറിവാണ്. അതുകൊണ്ടാണ് എഡ്യൂക്കേഷൻ is the key എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം താക്കോലാണ്. Education the key for liberation. വിദ്യാഭ്യാസം വിമോചനത്തിന്റെ താക്കോലാണ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എഡ്യൂക്കേറ്റ്, മനസ്സ് വികസിക്കുന്ന, അറിവുകളെ സംശീകരിക്കുന്ന, ചിന്തകൾ വികസിക്കുന്ന ഈ വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ മാത്രമേ ഒരു ജനതയ്ക്ക് ഉയരാൻ കഴിയുള്ളൂ, വളരാൻ കഴിയുള്ളൂ. അടിച്ചമർത്തപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിമോചനത്തിന്റെ ആദ്യത്തെ പടവ് അത് തന്നെയാണ് എന്നതാണ് ആ വാക്കിന്റെ പ്രധാനപ്പെട്ട അർത്ഥം, എഡ്യൂക്കേറ്റ് എന്ന കൽപ്പനയുടെ അർത്ഥം. ഇത് ബുദ്ധൻ പറഞ്ഞ കാര്യം. 2500 വർഷം മുമ്പ് ബുദ്ധൻ പറഞ്ഞ, നമ്മൾ കാണില്ല, ബുദ്ധം ശരണം ഗച്ഛാമി എന്നോ ബുദ്ധം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ബുദ്ധൻ പറഞ്ഞതാണ് ബാബാസാഹേബ് പറയുന്നത്. അത് തന്നെയല്ലേ മഹാത്മാ അയ്യങ്കാളി ആദ്യം പ്രാധാന്യം കൊടുത്തത്? വിദ്യാഭ്യാസമാണ് പ്രധാനം. പഞ്ചമി എന്ന മകളെ കൈപിടിച്ചുകൊണ്ട് ഊരുട്ടമ്പലത്തിലെ സ്കൂളിലേക്ക് വലിയ പോരാട്ടവുമായി മഹാത്മാ അയ്യങ്കാളി പോകുമ്പോൾ സ്കൂളിൽ പ്രവേശിക്കുക, അക്ഷരം പഠിക്കുക, അറിവ് നേടുക എന്ന് പറയുന്ന ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പോരാട്ടം നടത്തുകയാണ് മഹാത്മാ അയ്യങ്കാളി. ബാബാസാഹേബ് പറയുന്നു എഡ്യൂക്കേറ്റ്. ആ എഡ്യൂക്കേഷന് വേണ്ടി ഒരു വർഷക്കാലത്തിലധികം നീണ്ടുനിന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പോരാട്ടത്തെ ഇവിടെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഏറ്റെടുക്കുകയും നയിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം, ബാബാ സാഹിബിൽ നിന്നും അയ്യങ്കാളിയിലേക്കുള്ള ദൂരം, എഡ്യൂക്കേറ്റ്, ആ ഒരൊറ്റ ആശയത്തിൽ തന്നെ എങ്ങനെയാണ് സമന്വയിക്കുന്നത്?